നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 31. നമ്മുടെ ജീവിതത്തിൽ നിന്ന് 2024 എന്ന് പറയുന്ന വർഷം പടിയിറങ്ങുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഐശ്വര്യവുമായി 2025 എന്ന് പറയുന്ന പുതുവർഷം കടന്നു വരികയാണ്. നാളെ ഈ ഒരു പുതുവർഷ രാത്രിയിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ വീടിനും നിങ്ങളുടെ തലയ്ക്കും ഒന്ന് ഉഴിഞ്ഞ് കത്തിക്കണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും ഇന്ന് വരെ അനുഭവിച്ച സകല നെഗറ്റീവ് കാര്യങ്ങളും ഒഴിഞ്ഞ് പുതുവർഷം നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും കൊണ്ടുതരുന്നതാണ്. നിങ്ങളെ ബാധിക്കുന്ന കണ്ണേറ്, പ്രാക്ക്, എരിച്ചില്, വിളിച്ചപേക്ഷ, ദുഃഖം, ദുരിതം, ബാധ, നെഗറ്റീവ് എനർജി ഇതെല്ലാം എരിഞ്ഞടങ്ങി 2025 നിങ്ങൾക്ക് ഐശ്വര്യവും ഉയർച്ചയുമുള്ള ഒരു വർഷമായി തീരുന്നതായിരിക്കും. അപ്പൊ എന്നെ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഞാൻ ഉൾപ്പെടെ ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നാളെ രാത്രിയിൽ, ഈ പുതുവർഷ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വീട്ടിലെല്ലാവരും രാത്രിയിൽ മയങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ പറയുന്ന വസ്തുക്കൾ ഒന്ന് ഉഴിഞ്ഞ് അടുപ്പിലോ അല്ലെങ്കിൽ തീയിലോ ഇട്ട് കത്തിക്കുക. അതിൻ്റെതായ എല്ലാ ഗുണവും നിങ്ങൾക്കും വീടിനും കുഞ്ഞുങ്ങൾക്കും ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. അപ്പൊ എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നാളെ രാത്രി, അതായത് ഡിസംബർ 31-ാം തീയതി രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ രാത്രിയിൽ എപ്പോഴാണോ സമയമുള്ളത് ആ ഒരു സമയത്ത് ചെയ്യാവുന്നതാണ്. പുതുവർഷം പിറക്കുന്നതിന് മുമ്പ്, അതായത് രാത്രിയിൽ ഒരു 12 മണിക്ക് മുമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. രാത്രി 8 മണിക്കോ 9 മണിക്കോ ആ വിളക്ക് വെക്കുന്ന സന്ധ്യാസമയം കഴിഞ്ഞ് കഴിഞ്ഞ്, അതായത് ഒരു 8 മണി, 9 മണി, 10 മണി, 11 മണി ഈ സമയത്തൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത്തേന്ന് പറയുന്നത് വീടിനെ ഉഴിഞ്ഞു കളയണം എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള വ്യക്തികളെ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഉഴിയുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. വീട്ടിൽ 5 അംഗങ്ങളുണ്ടെങ്കിൽ 5 പേരെയും ഉഴിയുന്നത് ഏറ്റവും നല്ലതാണ്. സകല ദോഷങ്ങളും തീരാനും സകല കണ്ണേറും പ്രാക്കും എരിച്ചിലും എല്ലാം തീരാൻ ഇത് നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. 2025-ലേക്ക് കടക്കുമ്പം ഏറ്റവും ഐശ്വര്യമായിട്ട് എല്ലാ നെഗറ്റിവിറ്റിയും തീർത്ത് ഏറ്റവും ഐശ്വര്യമായിട്ട് കടക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ആദ്യം വീടിനെ ഒഴിയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വീടിനെ ഒഴിയാനായിട്ട് ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്ഥാപനം നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിനെ ഒഴിയുന്നത്, ഉദാഹരണത്തിന് ഒരു കട നടത്തുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫീസ് നടത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തെ ഉഴിയുന്നതും ഏറ്റവും നല്ലതാണ്. വീടിനെ മാത്രമല്ല, സ്ഥാപനമുള്ളവർക്ക് സ്ഥാപനത്തെയും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് എടുക്കേണ്ടത് എന്ന് പറയുന്നത് കുറച്ച് ഉപ്പാണ്. അത് കല്ലുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കല്ലുപ്പ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. രണ്ടാമതായിട്ട് എടുക്കേണ്ടതെന്ന് പറയുന്നത് കുറച്ച് കർപ്പൂരമാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ എടുക്കേണ്ടത് എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഈ കല്ലുപ്പും ഈ കർപ്പൂരവുമായിട്ട് വീട്ടിന്റെ വെളിയിൽ വരിക. വീടിന് വെളിയിൽ വന്നതിന് ശേഷം ആദ്യം ഈ കല്ലുപ്പ് എടുക്കുക. കല്ലുപ്പ് എടുത്തതിന് ശേഷം നിങ്ങൾ ആ വീടിനെ മൊത്തത്തിൽ വീടിന്റെ മുൻഭാഗത്ത് നിന്നുകൊണ്ട് വീടിനെ ഒന്ന് കൈ ഉയർത്തിക്കൊണ്ട് ആ കൈ ഉപയോഗിച്ച് ഒരു 3 പ്രാവശ്യം വീടിനെ വട്ടത്തിലൊന്ന് ഉഴിയുക. വീട്ടിൽ നിന്നൊരു അല്പദൂരം പാലിച്ച് വീടിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വീടിനെ മൊത്തത്തിൽ രാത്രിയിലാണ് ഒരു 3 തവണ വട്ടത്തിൽ ഉഴിയുക. എന്തുപയോഗിച്ച്? ഈ ഒരു പിടി കല്ലുപ്പ് ഉപയോഗിച്ച്. അത് താലത്തിൽ വെച്ച് ഉഴിയണമെങ്കിൽ അങ്ങനെ ഉഴിയാം, കയ്യിൽ നിങ്ങളുടെ ഉള്ളം കയ്യിൽ പിടിച്ചുകൊണ്ട് ഉഴിയണമെങ്കിൽ അങ്ങനെയും ഉഴിയാം. അങ്ങനെ പിടിച്ചുകൊണ്ട് 3 തവണ നിങ്ങളുടെ വീടിനെ ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം സർവദുഷ്ടനാശിനി മഹാദേവിയെ നമ എന്ന് പറഞ്ഞുകൊണ്ട് ഉഴിയുക. ഓം സർവദുഷ്ടനാശിനി മഹാദേവിയെ നമ എന്ന് പറഞ്ഞുകൊണ്ട് വീടിനെ 3 തവണ ഐശ്വര്യമായിട്ട് ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം ആ ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പ് കുറച്ച് ജലത്തിൽ കൊണ്ടുപോയി, അതായത് പൈപ്പ് തുറന്നു വിട്ടോ അല്ലെങ്കിൽ പൈപ്പിന്റെ ചുവട്ടിലോ കൊണ്ടുപോയി ആ ജലത്തിൽ ആ ഉപ്പിനെ പൂർണ്ണമായിട്ടും, ആ ഉഴിഞ്ഞ ഉപ്പിനെ പൂർണ്ണമായിട്ടും അലിയിച്ച് കളയുക. ഇതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. അതിനോടൊപ്പം നേരത്തെ കൊണ്ടുവന്ന കർപ്പൂരം എടുത്ത് കർപ്പൂരം കത്തിച്ച് ആ കർപ്പൂരവും താലവും ഉപയോഗിച്ച് വീടിനെ 3 തവണ ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം രക്തായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഉഴിയുക. അപ്പൊ ആദ്യം ഉപ്പ് ഉപയോഗിച്ച് വീടിനെ 3 തവണ ഉഴിയുന്നു, ഉപ്പ് അലിയിച്ച് കളയുന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞ പോലെ കർപ്പൂരം എടുക്കുന്നു, അഗ്നി പകരുന്നു. ആ കർപ്പൂരാഗ്നി കൊണ്ട്, കർപ്പൂരം കത്തിച്ചത് കൊണ്ട് ഒരു താലത്തിൽ വെച്ചുകൊണ്ട് വീടിനെ ഒരു 3 തവണ ആ കർപ്പൂരാഗ്നി കൊണ്ട് ഉഴിയുന്നു. ഉഴിയുമ്പം ചൊല്ലേണ്ടത് ഓം രക്തായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഉഴിയുക. അങ്ങനെ 2 ഉഴിയലും പൂർത്തിയാകും. എന്നിട്ട് ആ കർപ്പൂരം കെട്ടടങ്ങാനായിട്ട് വീട്ടിൻ്റെ മുമ്പിൽ തന്നെ വെക്കുക. ആ കർപ്പൂരമായിട്ട് വീട്ടിനകത്ത് കയറരുത്. ആ കർപ്പൂരം ഒന്ന് കെട്ടടങ്ങി ആ തീയെല്ലാം അടങ്ങിയതിന് ശേഷം വീട്ടിനകത്ത് കയറുക എന്നുള്ളതാണ്. അപ്പൊ വീടിനെ ഉഴിയേണ്ട 2 കാര്യവും ആദ്യം തന്നെ കഴിയും. അങ്ങനെ വീടിനെ ഉഴിഞ്ഞതിന് ശേഷം പിന്നീട് ഉഴിയേണ്ടത് എന്ന് പറയുന്നത് വീട്ടിലുള്ള അംഗങ്ങളെയാണ്. അത് നിങ്ങൾക്ക് നിങ്ങളെ മാത്രം ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും ഉഴിയുന്നതിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ വീട്ടിലെ എല്ലാ അംഗങ്ങളെയും നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പൊ വീട്ടിലെ എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്താനായിട്ട് ഉഴിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു പിടി കടുക് എടുക്കുക. ഒരു പിടി കടുക്, ഒരു പിടി കടുക്, ഒരു പിടി ഈ വറ്റൽ മുളകുണ്ടല്ലോ, അത് 5 എണ്ണം എടുക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു പിടിയോ അല്ലെങ്കിൽ 5 കഷ്ണം വറ്റൽ മുളകോ എടുക്കാം. വറ്റൽ മുളക് ഇല്ലാത്തവര് കുരുമുളക് എടുത്താലും മതി. അപ്പം എന്തൊക്കെ എടുക്കണം? ഒരു പിടി കടുക്, അതുപോലെ തന്നെ വറ്റൽ മുളക് അല്ലെങ്കിൽ കുരുമുളക്, ഇത് രണ്ടും എടുക്കുക. ഒരു പാത്രത്തിൽ എടുത്താൽ മതി. എടുത്തതിന് ശേഷം ഇത് രണ്ടും ഒന്നിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തട്ടിയിടുക. കയ്യിലേക്ക് തട്ടിയിട്ട് കയ്യിൽ മുറുകെ പിടിക്കുക. പിടിച്ചതിന് ശേഷം നിങ്ങളുടെ വീട്ടിലെ ഓരോ അംഗങ്ങളായിട്ട് പോയി ഉഴിയാവുന്നതാണ്. വീട്ടിലെ ഓരോ അംഗങ്ങളായിട്ട് ഉഴിയുക എന്ന് പറയുമ്പം ഏറ്റവും മുതിർന്നവര്, രണ്ടാമത് മുതിർന്നവര്, മൂന്നാമത് മുതിർന്നവര്, ഏറ്റവും അവസാനം കുട്ടികൾ എന്നുള്ള കണക്കിൽ ഉഴിയാവുന്നതാണ്. നിങ്ങൾ നിങ്ങളെ സ്വയവും ഉഴിയാൻ വിട്ടുപോകരുത് എന്നുള്ളതാണ്. അപ്പം വീട്ടിൽ ഉദാഹരണത്തിന് അച്ഛൻ, അമ്മ, മകൻ, മകൾ, മുത്തശ്ശൻ, മുത്തശ്ശിയുണ്ട്. അങ്ങനെ 6 പേരുള്ള കുടുംബമാണെന്നുണ്ടെങ്കിൽ ഈ 6 പേരെയും ഉഴിയുക എന്നുള്ളതാണ്. അപ്പൊ ചിലർ സംശയം ചോദിക്കാറുണ്ട്, തിരുമേനി ഇപ്പം ആർത്തവ അശുദ്ധി സമയമൊക്കെ ആണെങ്കിൽ ഉഴിയാമോ, ഉഴിയാൻ പാടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഉഴിയാം, തീർച്ചയായിട്ടും ഉഴിയാം. വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും നിങ്ങൾ ഉഴിയണം എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് കയ്യിലെടുക്കേണ്ടത്? കയ്യിലെടുക്കേണ്ടതെന്ന് പറയുന്നത് 5 വറ്റൽ മുളക് അല്ലെങ്കിൽ ഒരു പിടി വറ്റൽ മുളക്, ഒരു പിടി ഈ കടുക്. അതുകൂടാതെ നിങ്ങൾ ഈ ഉഴിയാൻ പോകുന്ന സമയത്ത് ഓരോ വ്യക്തിയും അവരണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിൽ നിന്ന് ഒരു നൂല് കൂടി എടുക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ഉടുത്തിരിക്കുന്ന ഒരു സാരിയാണ് അല്ലെങ്കിൽ ഒരു ഷർട്ടാണ് എന്നുണ്ടെങ്കിൽ ആ ഷർട്ടിന്റെ അറ്റത്ത് നിന്ന് എവിടെന്നെങ്കിലും ഒരു ചെറിയ കഷ്ണം മതി, ഒരു ചെറിയ നൂല് ഇളക്കിയെടുക്കുക. അതല്ല നിങ്ങളുടെ വേറെ അവിടെ സ്പെയർ ഉടുപ്പിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തു നിന്നായാലും മതി, ഒരു ചെറിയ നൂല് കഷ്ണം കൂടി ഈ ഉഴിയുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഉഴിയുന്ന സമയത്ത് ഇളക്കി വാങ്ങിക്കുക എന്നുള്ളതാണ്. എടുത്തതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ഓം സർവദുഷ്ടനാശിനി മഹാദേവിയെ നമ എന്ന് പറഞ്ഞുകൊണ്ട് 3 പ്രാവശ്യം ആ വ്യക്തിയെ, ഓരോ വ്യക്തിയെയും 3 3 പ്രാവശ്യം ഉഴിയുക. ഇത് ഓരോന്നും ഓരോരുത്തർക്ക് ചെയ്യാൻ വേണ്ടി ഓരോ പ്രാവശ്യം നിങ്ങൾ ഈ മുളകും ഈ ഉപ്പ് ഈ കടുകും ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഒറ്റ തവണ എടുത്താൽ മതി. ഒരെണ്ണം ഉപയോഗിച്ച് വേണം, ആ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന വെച്ച് വേണം എല്ലാവരെയും ഉഴിയാൻ എന്ന് പറയുന്നത്. ചിലർക്കൊരു തെറ്റ് പറ്റും, ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം മുളക് പ്രത്യേകം കടുക് എന്ന് പറഞ്ഞെടുക്കും. അങ്ങനെ വേണ്ട, ഒരേ ഇത് മതി. ആദ്യം എടുക്കുന്നത് വീട്ടിലെ ഏറ്റവും മുതിർന്ന വ്യക്തിയെ ഉഴിഞ്ഞു, അവരുടെ വസ്ത്രത്തിൽ നിന്ന് ഒരു നൂലെടുത്തു.
അത് വെച്ചു. രണ്ടാമത്തെ വ്യക്തി അതുപയോഗിച്ച് തന്നെ ഉഴിയുക, അവരുടെ വസ്ത്രത്തിൽ നിന്നും നൂലെടുക്കുക. മൂന്നാമത്തെ വ്യക്തിയെ എടുക്കുക. അങ്ങനെ ഏറ്റവും താഴെയുള്ളവർ വരെ ഉഴിയുക എന്നുള്ളതാണ്. ഉഴിഞ്ഞതിന് ശേഷം അത് അടുപ്പിലോ അല്ലെങ്കിൽ ഒരല്പം തീ കൂട്ടിയോ അതിൽ കൊണ്ടുപോയിട്ട് പൂർണ്ണമായിട്ടും ആ ഉഴിഞ്ഞു കൊണ്ടുവന്ന വസ്തുക്കളെല്ലാം പൂർണ്ണമായിട്ടും ആ തീയിലിട്ട് കത്തിച്ചു കളയുക. ഉഴിയുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഓം സർവദുഷ്ടനാശിനി മഹാദേവിയെ നമ എന്ന് പറയുക. കത്തിക്കുന്ന സമയത്തൊന്ന് മനസ്സിൽ ഓം രക്തായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ നിങ്ങൾ കത്തിച്ച് അത് പൂർണ്ണമായിട്ടും അഗ്നിക്കിരയാക്കി അത്യാവശ്യം നല്ലോണം തീ കൊടുക്കുക. കൊടുത്ത് അതെല്ലാം തീയെല്ലാം കെട്ടടങ്ങി എല്ലാം സമാധാനമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് വീടിനുള്ളിൽ പ്രവേശിക്കാവുന്നതാണ്. പറ്റിയാൽ ഒന്ന് മേല് കഴുകിയിട്ട് ഈ ചെയ്ത ആൾ, ഈ പ്രവൃത്തി അല്ലെങ്കിൽ ഈ കർമ്മം ചെയ്ത ആള് ഒന്ന് മേല് കഴുകിയിട്ട് കിടക്കാൻ പോകുന്നത് നന്നായിരിക്കും. തല കുളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ രാത്രി പോയി തല കുളിച്ച് പ്രശ്നം വരുത്തി വെക്കണ്ട. ഒന്ന് മേല് കഴുകിയിട്ട് കിടക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. 2025-ലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുന്ന സമയത്ത് സകല ദോഷങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഒഴിഞ്ഞ് കളഞ്ഞ് ഏറ്റവും ഐശ്വര്യമായിട്ടായിരിക്കും പുതുവർഷത്തെ വരവേൽക്കുന്നത്. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ, മറുപടി പറയുന്നതാണ്. 2025 നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഐശ്വര്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.